Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ബാലഗോകുലം കുളപ്പുള്ളി മണ്ഡലം ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി പതാക ദിനം ആചരിച്ചു. ആഘോഷ സമിതി കോശാധ്യക്ഷൻ രവീന്ദ്രൻ കല്ലിപ്പാടം പതാക ഉയർത്തി. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന സന്ദേശമുയർത്തിയാണ് ഈ വർഷം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ആഘോഷ സമിതി ആഘോഷ പ്രമുഖ സുരേഷ് ബാബു കണയം, ആഘോഷ സമിതി അംഗങ്ങളായ ബാബു പാലാംകുളങ്ങര, ഹരീഷ് കുളപ്പുള്ളി തുടങ്ങിയവർ ദിനാചരണത്തിൽ പങ്കെടുത്തു. സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തി ദിവസം കണയം, കുളപ്പുള്ളി, കല്ലിപ്പാടം ഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന 21 ശോഭയാത്രകൾ കുളപ്പുള്ളിയിൽ നിന്ന് മഹാശോഭയാത്രയായി പറക്കുട്ടിക്കാവിൽ സമാപിക്കുമെന്ന് ആഘോഷ പ്രമുഖ സുരേഷ് ബാബു കണയം അറിയിച്ചു. Right Vision News, Shoranur.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.